നമസ്കാരം. നടന്മാർക്ക് ലഹരിയിൽ കൗൺസിലിംഗ് നൽകാമെന്ന് ഓഫർ ചെയ്യുന്ന പോലീസ് ജേർണലിസ്റ്റുകളെ അറസ്റ്റ് ചെയ്യുന്നു. ക്രിമിനലുകളെ പിടിക്കുന്നതിൽ എന്ത് പറ്റുന്നു? ഗൾഫ് ന്യൂസിൽ മനോജ് നായർ എന്ന ബിസിനസ് എഡിറ്റർ എഴുതിയ ലേഖനത്തിന്റെ തലക്കെട്ടാണത്. ലഹരിയെ നേരിടാൻ ദേശവ്യാപക നയവും അന്വേഷണ സംവിധാനങ്ങളും ആവശ്യമാണെന്ന് വിശദീകരിച്ചെഴുതിയ ലേഖനത്തിൽ കേരള പോലീസിനെതിരെ ചില സൂചനകളാണ് ഗൾഫ് ന്യൂസ് ലേഖനം ചർച്ചയാക്കുന്നത്. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്ന ചിത്രമടക്കം വെച്ചാണ് ലേഖനം. ഇത് അന്തർദേശീയ തലത്തിലും ചർച്ചയാവുന്നു എന്നാണ് മനസ്സിലാവുന്നത്. നടൻ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും പോലീസ് കൗൺസിൽ ചെയ്തിരുന്നു. റാപ്പർ വേടനെയും ഡയറക്ടർമാരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും അറസ്റ്റ് ചെയ്യുന്നു. നടൻ വിനായകനെയും സഹായിക്കുന്ന തരത്തിൽ പോലീസ് ഇടപെടൽ നടത്തി. ഈ നടന്മാരെ എല്ലാം സഹായിക്കുകയും തിരുത്താനുമാണ് പോലീസ് ശ്രമിക്കുന്നത്. എന്നാൽ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിനെയും പോലീസ് വീഴ്ച പോലെ പരിഹസിക്കുന്നുണ്ട് ലേഖനത്തിൽ. കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ഡിജിറ്റൽ ന്യൂസ് മീഡിയ ജേർണലിസ്റ്റ് എന്നാണ് ഷാജൻ സ്കറിയയെ ലേഖനത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഷാജൻ സ്കറിയയെ അർണബ് ഗോസ്വാമിയുടെയും രവീഷ് കുമാറും കൂടിച്ചേർന്ന ഒന്നായും ലേഖനം വിശേഷിപ്പിക്കുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയ്ക്കും നടൻ സിദ്ദിഖിനുമെല്ലാം നൽകിയ സമയം ഷാജൻ സ്കറിയയ്ക്ക് നൽകിയില്ലെന്ന വിലയിരുത്തലും ലേഖനത്തിൽ കൃത്യമായി വിവരിക്കുന്നു. എന്നാൽ കൊടും ക്രിമിനലുകളെ പിടിക്കാൻ പോലീസ് ഒന്നും ചെയ്യുന്നില്ല എന്നും ലേഖനത്തിൽ വിമർശനമുണ്ട്. വലിയ രീതിയിൽ ചർച്ചയാവുകയാണ് ഈ ലേഖനം. അതേസമയം മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിൽ പോലീസിനുള്ളിലും ആഭ്യന്തര അന്വേഷണം നടന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം നടന്നതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. വലിയ കോളിളക്കമാണ് ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് ഉണ്ടാക്കിയത്. പോലീസിനു ഉള്ളിൽ നടന്ന അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയെ സസൂക്ഷ്മം വിമർശിക്കുന്ന തരത്തിലായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഏത് സാഹചര്യത്തിലാണ് വീട്ടിൽ നിന്നും ഷാജൻ സ്കറിയയെ ഷർട്ട് പോലും ഇടാതെ അറസ്റ്റ് ചെയ്തു എന്നതിലാണ് അന്വേഷണം നടക്കുന്നത്. അറസ്റ്റ് നടപടികൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രി അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നത്. സൈബർ സെൽ സി ഐ നിയാസാണ് ഷാജൻ സ്കറിയയെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുന്ന നടപടികൾക്ക് നേതൃത്വം നൽകിയത്. ഈ നടപടിയിലേക്ക് പോയി എന്നതിനാലാണ് അന്വേഷണം നടന്നത്. മുൻകാലങ്ങളിൽ മറുനാടിനെതിരെ നടന്ന് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള നടപടികളാണെങ്കിൽ ഇക്കുറി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാൻ നടന്ന പോലീസ് ഓപ്പറേഷൻ ആയിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറി വി എസ് ജോയിയുടെ അറിവോടെയാണ് ഇതെല്ലാം നടന്നതെന്നും സൂചനകളുണ്ട്. നിയാസിനെതിരെ നിരവധി അച്ചടക്ക ലംഘന പരാതികൾ അന്വേഷണം നടക്കുന്ന സാഹചര്യമാണുള്ളത്. ഇതിലെല്ലാം അനുകൂല തീരുമാനം ഉണ്ടാക്കുമെന്ന പ്രതീക്ഷ നൽകി നിയാസിനെ കൂടെ നിർത്തുകയായിരുന്നുവെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ട്. സുപ്രീം കോടതിയുടെ അറസ്റ്റ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ലംഘിച്ച ഓപ്പറേഷന് പിന്നിൽ വമ്പൻ ഇടപാടുകാരുണ്ടെന്നായിരുന്നു സൂചന. എന്നാൽ ഒന്നും ആഭ്യന്തര വകുപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അറിഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണ് പോലീസിനെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ശശിയും ഈ ഓപ്പറേഷനെ കുറിച്ച് അറിഞ്ഞിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് വലിയ രീതിയിലുള്ള ചർച്ച സൃഷ്ടിച്ചിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്റർനാഷണൽ മീഡിയയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്.